മമ്മുട്ടിയെ ഉണ്ണിമേരി കയറ്റിയില്ല. ചികഞ്ഞാൽ അറിയാത്തതായി എന്തുണ്ട് ഇന്നത്തെ സൈബർ യുഗത്തിൽ? വർഷങ്ങൾ ഒത്തിരി പിറകോട്ട് പോയാൽ അധികമാർക്കും അറിയാത്ത ഒരു കാര്യം കിട്ടും. മമ്മൂട്ടി മിമിക്രി കലാകാരനായിരുന്നത്രേ. സിനിമയിലെത്തുന്നതിനു മുൻപ് മമ്മൂട്ടി മിമിക്രിയുമായി സ്റ്റേജ് ഷോകളിൽ പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെയൊരു ഷോയുമായി ബന്ധപ്പെട്ടാണ് ഈ വാർത്ത. സംവിധായകൻ സിദ്ദിഖും അസലൊരു മിമിക്രി കലാകാരനാണ്. അദ്ദേഹം ഒരിക്കൽ ഒരു പ്രോഗ്രാമുമായി പൊന്നരിമംഗലം എന്ന സ്ഥലത്ത് പോയപ്പോൾ അവിടെ മമ്മൂട്ടിയുടെയും കൂട്ടുകാരുടെയും പ്രോഗ്രാം നടക്കുകയായിരുന്നത്രേ. മാത്രമല്ല ഉണ്ണിമേരിയും സംഘവും ഡാൻസുമായി അവിടെയുണ്ടായിരുന്നു. പൊന്നരിമംഗലത്തെ കലാപരിപാടി കഴിഞ്ഞ് ഉണ്ണിമേരിയും സംഘവും ബോട്ടിൽ കയറി യാത്രയ്ക്ക് തയ്യാറായപ്പോൾ മമ്മൂട്ടിയും കൂട്ടുകാരനും എത്തിയെങ്കിലും മമ്മൂട്ടിയും സുഹൃത്തിനെയും ബോട്ടിൽ കയറ്റാൻ ഉണ്ണിമേരി തയ്യാറായില്ല. എന്നാൽ മമ്മൂട്ടിയും വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. ഒറ്റയ്ക്ക് ഡാൻസ് ട്രൂപ്പിന് പോണമെന്നായിരുന്നു ഉണ്ണിമേരിയുടെ വാശി. മമ്മൂട്ടി ബോട്ടിൽ കയറി പറഞ്ഞത്രേ, അങ്ങനെയാണെങ്കിൽ അടുത്ത ബോട്ടിൽ പോരാൻ. അവസാനം സംഘാടകർ ഇടപെട്ട് മിമിക്രി മമ്മൂട്ടിയെയും ഡിസ്കോ ഉണ്ണിമേരിയെയും ഒരു ബോട്ടിൽ തന്നെ കയറ്റിവിട്ടത്രേ. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.